നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കോവിഡ് കാലത്തെ വിമാന സർവീസുകൾ സംബന്ധിച്ച കരാറിന്റെ കാലാവധി കഴിഞ്ഞതോടെ ഇന്നു മുതൽ ഇന്ത്യയിൽ നിന്ന് യുഎഇയിലെ സെക്ടറുകളിലേക്ക് സർവീസുകളില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. വിമാന സർവീസുകൾ സംബന്ധിച്ച് ഇന്ത്യയും യുഎഇയും തമ്മിലുണ്ടായിരുന്ന കരാറിന്റെ കാലാവധി ഞായറാഴ്ച അവസാനിച്ചിരുന്നു. യുഎഇയുമായുള്ള കരാർ നിലവിലുള്ളത് പുതുക്കുമോ പുതിയ കരാറുണ്ടാകുമോ എന്ന് ഇതുവരെ വ്യക്തമായിട്ടുമില്ല. എന്നാലും ഇന്ത്യയിൽ നിന്ന് യുഎഇയിലേക്ക് സർവീസ് നടത്തിയിരുന്ന airindia എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള വിമാന കമ്പനികൾ vandhebharath ദൗത്യത്തിന്റെ അഞ്ചാം ഘട്ടം ഓഗസ്റ്റ് മുതൽ ആരംഭിക്കുന്നതിന് സർവീസുകളുടെ സമയക്രമം പുറത്തിറക്കിയിട്ടുമുണ്ട്. Oman, Kuwait, Bahrain, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളിൽ കർശന യാത്രാ നിയന്ത്രണങ്ങളാണ് ഉള്ളതിനാൽ തന്നെ ഇത്തരമൊരു കരാറിലേർപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. വന്ദേ ഭാരതിന്റെ ആദ്യഘട്ടത്തിൽ airindia എക്സ്പ്രസ് ആണ് കുവൈറ്റിൽ നിന്ന് സർവീസ് നടത്തിയിരുന്നത്. പിന്നീട് ഇന്ത്യയിലെ സ്വകാര്യ വിമാന കമ്പനികൾക്കും അവസരം ലഭിച്ചു. എന്നാൽ കുവൈറ്റ് കോവിഡ് നിയന്ത്രണങ്ങൾ കടുപ്പിച്ചതോടെ സർവീസുകൾ നടത്താൻ കഴിയാതെയായി. ഇവിടെ നിന്നുള്ള വിമാനങ്ങൾ കാലിയായി പറന്ന് അവിടെ നിന്ന് യാത്രക്കാരെ എടുത്ത് ഇന്ത്യയിൽ എത്തിക്കുകയാണ് ചെയ്തിരുന്നത്. യുഎഇയിലേതുപോലെ ഇരുവശത്തേക്കും യാത്രക്കാരെ കയറ്റാൻ കഴിയാതായതോടെ നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ കമ്പനികൾ നിർബന്ധിതരാവുകയായിരുന്നു. ഇതോടെ വലിയ തുക നൽകി ടിക്കറ്റ് എടുക്കുവാൻ കഴിയുന്നവർക്ക് മാത്രമായി യാത്രയും ചുരുങ്ങി. ക്രമേണ സർവീസുകൾ നിലച്ചു. ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുന്ന വന്ദേ ഭാരതിന്റെ അഞ്ചാം ഘട്ടത്തിൽ US, Canada, UK, France, Germany, UAE, Qatar, Oman, Saudi Arabia, Bahrain, Singapore തുടങ്ങിയ സെക്ടറുകളിലേക്ക് വിമാനങ്ങൾ ഉണ്ടാകുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് airindia, air India express സർവീസുകൾക്ക് പുറമെ ഈ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങളും ഇന്ത്യയിലേക്ക് സർവീസ് നടത്തുകയും ചെയ്യും. കൂടുതൽ സെക്ടറുകളിലേക്ക് വരും ദിവസങ്ങളിൽ സർവീസുകൾ പ്രതീക്ഷിച്ചു വരികയാണ്. കൂടുതൽ രാജ്യങ്ങളുമായി വിമാന സർവീസുകൾക്ക് കരാറുണ്ടാക്കുകയും സ്വകാര്യ കമ്പനികളെയും സർവീസുകൾക്ക് അനുവദിക്കുകയും ടിക്കറ്റ് വിൽപ്പനയ്ക്ക് ട്രാവൽ ഏജൻസികളെ ഉൾപ്പെടുത്തുകയും ചെയ്താൽ യാത്രാ നിരക്കുകളിൽ വലിയ കുറവുണ്ടാകുമെന്ന് IATA agents association of India ദേശീയ പ്രസിഡന്റ് ബിജി ഈപ്പൻ വ്യക്തമാക്കുകയുണ്ടായി. കേന്ദ്ര സർക്കാർ ഇതിന് തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ യുഎഇയിലേക്ക് തിരിച്ചു പോകാനെന്ന പ്രവാസികൾക്ക് ഇത് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.